ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദിയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രം പതിയെ പതിയെ നമ്മുടെ വേദയെ സ്നേഹിച്ചു തുടങ്ങാണ് കേട്ടോ. വേദയെ സ്നേഹിച്ചു തുടങ്ങാൻ കാരണം വേദയ്ക്കൊരു ഫോൺ വരും. അപ്പോൾ വേദ ആ ഫോൺ വരുമ്പോൾ സംസാരിക്കുകയാണ്. വേദയുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് എന്തോ അസുഖം കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടാണെങ്കിൽ ഇത്തിരി സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ വേദയോട് വിളിച്ച ആ കുട്ടി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വേദ ആ കുട്ടീനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട, അമ്മയ്ക്ക് ഓപ്പറേഷനുള്ള പൈസ ഞാൻ അറേഞ്ച് ചെയ്ത് ഞാൻ നിനക്ക് അയച്ചു തരാം, നീ അതെനിക്ക് തരുമൊന്നും വേണ്ട, നീ ഇനി തരണം എന്നോർത്ത് ഇനി ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അമ്മയുടെ കാര്യത്തിലൊന്നും പറ്റില്ല, ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് വേദ തൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന കാശ് കൂട്ടുകാരികൾക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വേദ സംസാരിക്കുന്നതും അയച്ചു കൊടുക്കുന്നതെല്ലാം നമ്മുടെ വിക്രം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിക്രത്തിൽ തോന്നുകയാണ്, ഇവൾ നല്ല കുട്ടി തന്നെയാണ്, മനുഷ്യപ്പറ്റുണ്ട്, മറ്റുള്ളവരുടെ വിഷമങ്ങളും സങ്കടവും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളാണ് ഇവൾ. ഇവളെ എങ്ങനെ കൈവിട്ട് കളയാതിരിക്കാം എന്നുള്ളതാണ് ഇനി ഞാൻ നോക്കേണ്ടത്. ഇവളെ എൻ്റെ കൂടെ തന്നെ ചേർത്ത് നിർത്തണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങൾ നമ്മുടെ വിക്രം ഇങ്ങനെ മനസ്സിലൊരേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് കൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.